അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പ്രസംഗത്തിന്റെ ശകലം കേൾപ്പിച്ച് എ പി ഉസ്താദിനോട് കോടതി ചോദിച്ചു, നിങ്ങൾ ഈ പറഞ്ഞത് ഷിർക്കല്ലേ? ഉസ്താദ് അതിന് മറുപടി കൊടുത്തത്, ഒരാൾ ഖാല ഫിർഔനു അന റബ്ബുക്കുമുൽ അഅല എന്ന് ഓതുകയായിരുന്നു. അപ്പോൾ മറ്റൊരാൾ അത് കേട്ടുകൊണ്ട് വന്നു. ഖാല ഫിർഔനു എന്ന് അദ്ദേഹം കേട്ടില്ല, അന റബ്ബുക്കുമുൽ അഅല എന്ന് മാത്രം കേട്ടു. എങ്കിൽ അയാളിൽ ഷിർക്ക് ആരോപിച്ച് റുബൂബിയ്യത്തിനെ വാദിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ശിക്ഷിക്കാമോ എന്ന് ഉസ്താദ് മറുചോദ്യം ചോദിച്ചു. കോടതി അതോടെ ഉത്തരമുട്ടി. ഇതുപോലെയാണ് റഫീഖ് സലഫി എന്ന് പറയുന്ന ഒരാൾ ജനാസയിൽ ദിക്ർ ഉറക്കെ ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് ഞാനിറക്കിയ വീഡിയോ ഭാഗത്തിന്റെ തലഭാഗവും വാൽഭാഗവും മാത്രം എടുത്ത് നടുഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ ആ വീഡിയോയിൽ ഞാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് എല്ലാവരും പൂർണ്ണമായി കേട്ടാൽ സംശയങ്ങളെല്ലാം നീങ്ങിക്കിട്ടും. ഇതൊന്ന് കേട്ടു നോക്കൂ. വഹാബികളും കൂടി ശ്രദ്ധിക്കുക. ബൽ യസ്കുത്തു മുതഫക്കിറൻ ഫിൽ മൗതി വമാ യതഅല്ലഖു ബിഹി വഫനാഇ ദുനിയാ. ദുന്യാവിൻ്റെ നാശം, മരണാനന്തര ജീവിതം, മരണം, ഈ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് നടക്കണം. അപ്പോൾ ജനാസന്റെ കൂടെ പോകുമ്പോൾ മനസ്സിൻ്റെ പണി മരണം, മരണാനന്തര ജീവിതം, ദുന്യാവിൻ്റെ നാശം, ഇവയെക്കുറിച്ചുള്ള ചിന്തയോടുകൂടെയാണ് നടക്കേണ്ടത്. അതേസമയം നാവിൻ്റെ പണി എന്താണ്? ദാക്കിറൻ ബി ലിസാനിഹി സിറൻ ലാ ജഹ്റൻ, പതുക്കെ നാവ് കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട് നടക്കണം. ലാ ജഹ്റൻ ഉറക്കയല്ല, ദിക്ർ ഉറക്കയല്ല, പതുക്കെ നാവ് കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട് നടക്കണം. അപ്പോൾ മനസ്സിൻ്റെ പണി മരണസ്മരണ, നാവിൻ്റെ പണി ദിക്ർ ചൊല്ലൽ. അങ്ങനെയാണ് ജനാസന്റെ കൂടെ നടക്കേണ്ടത്. ലിഅന്നഹു ബിദ്അത്തുൻ ഖബീഹ, ജനാസന്റെ കൂടെ നടക്കുമ്പോൾ ദിക്ർ ശബ്ദമുയർത്തി ചൊല്ലുന്നത് ബിദ്അത്തുൻ ഖബീഹത്തുൻ, മോശപ്പെട്ട ഒരു ബിദ്അത്താണ്, പുത്തൻ ആചാരമാണ്. ബിദ്അത്ത് ഹസനത്തല്ല, ബിദ്അത്ത് ഖബീഹത്ത്, വളരെ മോശമായ വർജിക്കേണ്ട ബിദ്അത്താകുന്നു ജനാസന്റെ കൂടെ പോകുമ്പോൾ ശബ്ദമുയർത്തുന്നത് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി തആല അലൈഹി പറയുന്നു.